എന്താണ് വിമാനങ്ങളിലുണ്ടാകുന്ന ബ്ലാക്ക് ബോക്സ്? വിമാനാപകടങ്ങളിൽ നിർണായക വിവരങ്ങൾ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഉപകരണമാണ് ഫ്ലൈറ്റ് റെക്കോർഡർ അഥവാ ബ്ലാക്ക് ബോക്സ്. ബ്ലാക്ക് ബോക്സ് എന്നാണ് പേരെങ്കിലും സാധാരണയായി ഓറഞ്ച് നിറമാണ് ഇതിനുള്ളത്. Flight data recorder, cockpit voice recorder എന്നിവയാണ് ഇതിലെ പ്രധാന ഭാഗങ്ങൾ. FDR എന്നത് വിമാനത്തിലെ വേഗത, ഉയരം, ദിശ, എഞ്ചിൻ പ്രവർത്തനം തുടങ്ങിയ നിരവധി രേഖകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതാണ്. അപകടം സംഭവിച്ചാൽ വിമാനത്തിന്റെ സഞ്ചാരപാത, സാങ്കേതിക തകരാറുകൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ ഇത് സഹായിക്കുന്നു. കടുത്ത സമ്മർദ്ദവും ഉയർന്ന താപനിലയിലും വെള്ളത്തിനടിയിലായാലും വിവരങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിലാണ് FDR രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. CVR കോക്പിറ്റിലെ സംഭാഷണങ്ങൾ, എയർ ട്രാഫിക് കൺട്രോളറുമായുള്ള ആശയവിനിമയം, അലാറം ശബ്ദങ്ങൾ തുടങ്ങിയവ റെക്കോർഡ് ചെയ്യുന്നു. ഇത് അപകടത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കുവാനും സഹായിക്കുന്നു. സാധാരണയായി അവസാനത്തെ 2 മണിക്കൂറിലെ വിവരങ്ങളാണ് CVRൽ ഉണ്ടായിരിക്കുക. CVRും വളരെ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശേഷിയുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. FDR CVRും അപകടങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. അപകടം സംഭവിച്ചതിനു ശേഷം ബ്ലാക്ക് ബോക്സുകൾ കണ്ടെത്തി വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനായി ഒരു പ്രത്യേക ലാബിലേക്ക് അയക്കുന്നു. FDR, CVR എന്നിവയിലെ വിവരങ്ങൾ ഉപയോഗിച്ച് അപകടത്തിന്റെ കാരണം കണ്ടെത്തുവാനും പൈലറ്റുമാരുടെയും എഞ്ചിനീയർമാരുടെയും എയർ ട്രാഫിക് കൺട്രോളർമാരുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും സാധിക്കും. ബ്ലാക്ക് ബോക്സ് വ്യോമയാന സുരക്ഷയുടെ കാര്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.